നമസ്കാരം. പ്രധാന വാർത്തകൾ.
യുവ ഡോക്ടറുടെ കൊലപാതകം. സർക്കാർ ധനസഹായം നിരസിച്ച് ഡോക്ടറുടെ പിതാവ്. രാജ്യവ്യാപക പ്രതിഷേധം. പശ്ചിമ ബംഗാളിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാരെയെല്ലാം ഉടൻ പിടികൂടുമെന്ന് സിബിഐ ഉറപ്പു നൽകിയെന്ന് കൊല്ലപ്പെട്ട ഡോക്ടറുടെ അച്ഛൻ. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം നിരസിക്കുകയാണെന്നും രാജ്യം മുഴുവൻ പ്രതിഷേധത്തിൽ ഒപ്പം നിൽക്കുന്നതിന് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ കൊല്ലപ്പെട്ട ഡോക്ടർക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് മമതാ ബാനർജി പ്രതിഷേധം നയിക്കും. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് മമതാ ബാനർജിയുടെ റാലി. സിബിഐ അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ടാണ് റാലി. അതേസമയം ബിജെപി ഇന്ന് മമതാ ബാനർജിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തും. കൊൽക്കത്തയിൽ സിപിഎം ഇന്ന് പ്രഖ്യാപിച്ച 12 മണിക്കൂർ ബന്ദ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായ ഡോക്ടർ കൊല്ലപ്പെട്ട ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കനത്ത പോലീസ് വിന്യാസം തുടരുകയാണ്. ജമ്മു കാശ്മീർ അടക്കം നാല് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിക്കും. ജമ്മു കാശ്മീർ അടക്കം നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രഖ്യാപിക്കും. വൈകിട്ട് 3 മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ജമ്മു കാശ്മീരിന് പുറമെ മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് പ്രഖ്യാപിക്കുക. കൂടാതെ വയനാട്, തൃശൂർ, പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതികളും പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. റോഡ് മാറിയോടി കണ്ടെയ്നർ ലോറി. താഴേക്ക് വീഴുന്നതിന് മുമ്പ് കുടുങ്ങി. ഒഴിവായത് വൻ ദുരന്തം. കണ്ടെയ്നർ ലോറി റോഡ് മാറി ഓടി. ക്യാബിൻ അടിപ്പാതയുടെ മുകളിൽ കുടുങ്ങിയതുകൊണ്ട് ഒഴിവായത് വൻ അപകടം. മംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്ക് കാറുകളുമായി പോവുകയായിരുന്ന വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ കരിവള്ളൂർ ബസാറിലായിരുന്നു സംഭവം. കരിവള്ളൂർ ടൗണിൽ നിന്ന് സർവീസ് റോഡിലൂടെ നേരെ പോകേണ്ടതിന് പകരമാണ് കണ്ടെയ്നർ പുതിയ റോഡിലേക്ക് കയറിയത്. അടിപ്പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം മണ്ണിട്ടുയർത്താത്ത നിലയിലായിരുന്നു അടിപ്പാത. നിർമ്മാണത്തിന്റെ ഭാഗമായി തറനിരപ്പിൽ നിന്നും 10 മീറ്റർ ഉയരത്തിലൂടെയാണ് ഇവിടെ റോഡ് കടന്നു പോകുന്നത്. 10 മീറ്ററോളം താഴ്ചയിലേക്ക് വീഴുന്നതിന് തൊട്ടു മുമ്പാണ് ക്യാബിൻ കുടുങ്ങിയത്. അപകടം നടന്നയുടൻ ഡ്രൈവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. പത്തനംതിട്ടയിൽ റബ്ബർ തോട്ടത്തിൽ നിന്ന് അസ്ഥികൂട ഭാഗങ്ങൾ കണ്ടെത്തി. പത്തനംതിട്ട പെരുനാട് കൂനംകരയിൽ റബ്ബർ തോട്ടത്തിൽ തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികൂട ഭാഗങ്ങൾ കണ്ടെത്തി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. 1.5 വർഷമായി വെട്ടാതെ കിടന്ന റബ്ബർ തോട്ടമായതിനാൽ ആരും അങ്ങോട്ട് പോകാറുണ്ടായിരുന്നില്ല. ഇവിടെ മരം മുറിക്കാനായി ഇന്നലെ വൈകുന്നേരം ആളുകൾ എത്തിയപ്പോഴാണ് തലയോട്ടിയുടെ ഭാഗം കണ്ടത്. തുടർന്നാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. പെരുനാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീട്ടിൽ ട്രെഡ്മിൽ സ്ഥാപിക്കാനെത്തിയ സംഘം 20 ലക്ഷം രൂപയുമായി കടന്നു കളഞ്ഞു. ട്രെഡ്മിൽ സ്ഥാപിക്കാനെത്തിയവർ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 20 ലക്ഷം രൂപ കവർന്ന് കടന്നു കളഞ്ഞു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് വിവരം. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളുടെ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. തെങ്കര മണലടി മുണ്ടോണൻ ഷെരീഫിന്റെ വീട്ടിലാണ് ട്രെഡ്മിൽ സ്ഥാപിക്കാനെത്തിയവർ 20 ലക്ഷം രൂപ കവർന്ന് കടന്നു കളഞ്ഞത്. വീടിന്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. ട്രെഡ്മിൽ സ്ഥാപിക്കുന്ന ജോലി നടന്നിരുന്നതും ഈ നിലയിലായിരുന്നു. പണമടങ്ങിയ സൂട്ട് കേസ് അലമാര പൂട്ടിയിരുന്നില്ല. ഷെരീഫിന്റെ സുഹൃത്ത് വഴിയാണ് ട്രെഡ്മിൽ സ്ഥാപിക്കാൻ യുവാക്കൾ എത്തിയത്. സുഹൃത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.